നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്ന പൗളിസ്റ്റ എ വൺ ഫൈനൽ മത്സരത്തിൽ വിജയം നേടാൻ പാൽമിറാസിന് കഴിഞ്ഞിരുന്നു. സാന്റോസിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് പാൽമിറാസ് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനം പുറത്തെടുക്കാൻ പാൽമിറാസിന്റെ യുവ പ്രതിഭയായ എൻഡ്രിക്കിന് കഴിഞ്ഞിരുന്നു. പതിനേഴ് വയസ്സുകാരനായ ഈ താരമാണ് ടൂർണമെന്റിലെ എം വി പി പുരസ്കാരം അഥവാ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത്. Endrick തന്റെ കരിയറിൽ ഇതിനോടകം തന്നെ ഒരുപാട് പുരസ്കാരങ്ങളും നേട്ടങ്ങളും റെക്കോർഡുകളും ഒക്കെ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. കേവലം പതിനേഴ് വയസ്സ് മാത്രമുള്ള താരമാണ് Endrick. അദ്ദേഹം ഈ ഒരു കാലയളവിൽ സ്വന്തമാക്കിയ നേട്ടങ്ങളും റെക്കോർഡുകളും പുരസ്കാരങ്ങളും ഒക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അണ്ടർ പതിനൊന്ന് ചാമ്പ്യനാണ് അദ്ദേഹം. അതുപോലെ തന്നെ അണ്ടർ പതിമൂന്ന് ചാമ്പ്യനാണ്, അണ്ടർ പതിനഞ്ച് ചാമ്പ്യനാണ്, അണ്ടർ പതിനേഴ്, അണ്ടർ ഇരുപത് ചാമ്പ്യനാണ്. അതായത് അണ്ടർ കാറ്റഗറികളിൽ എല്ലാ കാറ്റഗറികളിലും പാൽമിറാസിനോടൊപ്പം അവിടുത്തെ പ്രധാനപ്പെട്ട കിരീടം, ലീഗ് കിരീടം സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നൂറ്റി എൺപത്തിയാറ് യൂത്ത് ഗെയിംസുകളാണ് അദ്ദേഹം പാൽമിറാസിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് നൂറ്റി അറുപത്തിയൊന്ന് ഗോളുകൾ Endrick കരസ്ഥമാക്കിയിട്ടുണ്ട്. ബ്രസീലിയൻ ലീഗ് കിരീടം രണ്ട് തവണ അദ്ദേഹം ക്ലബിനോടൊപ്പം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൗളിസ്റ്റ കിരീടം രണ്ട് തവണ അദ്ദേഹം ക്ലബിനോടൊപ്പം സ്വന്തമാക്കിയിട്ടുണ്ട്. സൂപ്പർ കോപ്പ ഡോ ബ്രസീൽ ചാമ്പ്യനാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആ കിരീടം അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പാൽമിറാസിന് വേണ്ടി അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് എൻഡ്രിക്കിന്റെ പേരിലാണ്. പാൽമിറാസിന് വേണ്ടി ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡും എൻഡ്രിക്കിന്റെ പേരിൽ തന്നെയാണ്. അതുപോലെ തന്നെ ബ്രസീലിയൻ ലീഗിൽ ഏറ്റവും മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരം നേടിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് എൻഡ്രിക്കാണ്. അതുപോലെ തന്നെ ബ്രസീലിയൻ ലീഗിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ ഏറ്റവും മികച്ച ഗോളിനുള്ള പുരസ്കാരം നേടിയതും Endrick തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വർഷത്തെ പൗളിസ്റ്റ എ വൺ ടൂർണമെന്റിലെ എം വി പി, ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം അദ്ദേഹം നേടി എന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞു. അതുപോലെ തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി പതിനേഴാമത്തെ വയസ്സിൽ തന്നെ അരങ്ങേറ്റം കുറിക്കാൻ ഈ ഒരു താരത്തിന് സാധിച്ചിട്ടുണ്ട്. വെംബ്ലി സ്റ്റേഡിയത്തിൽ ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം ബ്രസീൽ ദേശീയ ടീമിന് വേണ്ടി ഗോൾ നേടിയിട്ടുണ്ട്. വെംബ്ലി സ്റ്റേഡിയത്തിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് ഇപ്പോൾ എൻഡ്രിക്കിന്റെ പേരിലാണ്. മാത്രമല്ല, ബ്രസീലിന്റെ ദേശീയ ടീമിന് വേണ്ടി ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നാലാമത്തെ താരമെന്ന റെക്കോർഡും എൻഡ്രിക്കിന്റെ പേരിലാണ്. പ്രശസ്തമായ സാന്റിയാഗോ ബെർണാബുവിൽ സ്പെയിനിനെതിരെ ഗോൾ നേടാൻ എൻഡ്രിക്കിന് കഴിഞ്ഞു എന്നതും ഒരു നേട്ടമാണ്. അതിനൊക്കെ പുറമെ Real Madrid അദ്ദേഹത്തെ സ്വന്തമാക്കി എന്നത് തീർച്ചയായും അദ്ദേഹത്തിന്റെ കരിയറിലെ വലിയ നേട്ടങ്ങളിൽ ഒന്നുകൂടിയാണ്. അടുത്ത സമ്മർ ട്രാൻസ്ഫർ ജാലകം മുതലാണ് അദ്ദേഹം റയലിന് വേണ്ടി കളിച്ചു തുടങ്ങുക. ഏതായാലും പതിനെട്ട് വയസ്സിന് മുന്നേ തന്നെ കരിയറിൽ സാധ്യമായതെല്ലാം അദ്ദേഹം ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. വലിയ ശോഭനീയമായ ഒരു ഭാവി തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.